കർത്താവിൻ്റെ വലിയ കരുണ യാചിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണം ഞങ്ങളുടെ രാജ്യം വരണമേ അങ്ങേ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങളോട് തെറ്റിന്നവരോട് നിങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ നിങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രളോഭനത്തിൽ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥാവിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിചിതമറിയും ഞാൻ പറഞ്ഞ സമയത്ത് ആകാശത്തിൻ്റെ ദൈവത്തിൽ ഞാൻ അന്വേഷിക്കുന്നു അവരുടെ ഏകപുത്രം ഞങ്ങളുടെ കർത്താവുമായ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് വിലാത്തോസിൻ്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് ഇറങ്ങി മരിച്ചവരിടയിൽ നിന്ന് മൂന്നാം നാൾ ചേർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കതോലിക്ലാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങനെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ വിശിഹായുടെ ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അധിതാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോയുടെ അധിതാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോവ മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ നിന്റെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സല സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അംഗീകരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ധാരണമായി ഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മുഴുവൻ ലോകം ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പിടാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽഖരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സല സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു പതിദാരുണമാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ you Hãy subscribe yêu đây, Ghiền đi Gõ Để không bỏ lỡ những người đi dẫn đi ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ പ്രതി ഞങ്ങളുടെയും മേൽ നിത്യപിതാവേ ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങനെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു രക്തവും ആത്മാവും ദൈവത്വവും അംഗീകരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽഖരുണയായിരിക്കണമേ ഈശ്വരമായ പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ മേൽഖരുണയായിരിക്കണമേ ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ്റെയും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്ഥ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്ഥ്യന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്ഥ്യന് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ഇമെയിൽ കരുണയായിരിക്കണമേ